എന്ന് ദഫ് മേളമുയരണ.
പാരമ്പര്യത്തിന്റെ തനിമയും മഹിമയും പ്രൗഢിയും ചോരാതെ കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് നല്ലൊരു വിദ്യാർത്ഥി സമുച്ചയത്തെ പടുത്തുയർത്താൻ അത്തിമട്ടം കരിങ്ങലോട് പ്രദേശത്ത് ആരംഭം കുറിക്കുന്ന ദറസിന്റെ ഉദ്ഘാടന കർമ്മവും പ്രാർത്ഥനാ മജ്ലിസും ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കരിങ്ങലോട് നുസ്രത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് പരിസരത്ത് വെച്ച് നടക്കുന്നു. പ്രസ്തുത ഉദ്ഘാടന കർമ്മത്തിനും പ്രാർത്ഥനാ സദസ്സിനും പ്രയാസ പ്രതിസന്ധികളിൽ വെന്തുനീറിയ അനേകം ജനങ്ങൾക്ക് ഉള്ളറിഞ്ഞ പ്രാർത്ഥനാ വചസ്സുകൾ കൊണ്ട് പരിഹാരത്തിന്റെ പറുദീസ ഒരുക്കിയ സയ്യിദ് കുടുംബത്തിലെ നിറസാന്നിധ്യം സയ്യിദ് മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ വാവാട് നേതൃത്വം നൽകും.
ത്വാഹാ റസൂലേ ഒളിനൂറേ തേനാരേ.
വളർന്നുവരുന്ന വിദ്യാർത്ഥിത്വത്തെ നേരിന്റെ പാതയിലേക്ക് വഴി നടത്താൻ അത്തിമട്ടം കരിങ്ങലോട് നുസ്രത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ ആരംഭം കുറിക്കുന്ന ദറസ് ഉദ്ഘാടനത്തിന്റെയും പ്രാർത്ഥനാ മജ്ലിസിന്റെയും പ്രൗഢമാകുന്ന വേദി ഉസ്താദ് സുബൈർ സഖാഫി കുറ്റിക്കാട്ടൂർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. ദറസ് കാര്യദർശി അഭിവന്ദ്യരായ ഉസ്താദ് അബ്ദുൾ റഷീദ് മുസ്ലിയാർ പൂനൂർ നസീഹത്ത് പ്രഭാഷണവും തുടർന്ന് നവകാലത്ത് അറിഞ്ഞിരിക്കേണ്ട അർത്ഥസമ്പുഷ്ടമായ വിഷയങ്ങൾ ഉൾപ്പെടുത്തി അവതരണ മികവുകൊണ്ട് അനുവാചക ഹൃദയങ്ങളിൽ നന്മയുടെ സന്ദേശങ്ങളെത്തിച്ച പ്രമുഖ പ്രഭാഷകൻ ഉസ്താദ് ബഷീർ സഅദി നെടുങ്കരണ മുഖ്യപ്രഭാഷണവും നടത്തും. ഈ പരിസര പ്രദേശങ്ങളിലുള്ള മുഴുവൻ സ്നേഹജനങ്ങളെയും ഒരിക്കൽ കൂടെ സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കരിങ്ങലോട് നുസ്രത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് പരിസരത്തേക്ക്.
പാരിലെ പ്രകാശമേ.
വളർന്നുവരുന്ന വിദ്യാർത്ഥിത്വം നാളെയുടെ പ്രതീക്ഷകളാണ്. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിച്ച് മികച്ച പഠന നിലവാരം ഉറപ്പുവരുത്താൻ ഇനി അത്തിമട്ടം കരിങ്ങലോട് നുസ്രത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ ദറസ് ആരംഭിക്കുന്നു. മികച്ച പഠനത്തോടൊപ്പം കമ്പ്യൂട്ടർ പഠനം, ഇംഗ്ലീഷ്, അറബിക് ടൈപ്പിംഗ് പരിശീലനം തുടങ്ങി വിവിധ ഭാഷകൾക്കും പ്രാധാന്യം നൽകുന്നു. മെച്ചപ്പെട്ട വിദ്യാർത്ഥി ജീവിതം വാർത്തെടുക്കാൻ നിങ്ങളുടെ മക്കളുടെ അഡ്മിഷനുകൾക്ക് ഉടൻ ബന്ധപ്പെടുക.